ഇവിടെ UAE national ഡേന്റെ ലീവായിരുന്നു 2-3 ദിവസം. അതുകൊണ്ട് തന്നെ എല്ലാം മടി പിടിച്ചിരിക്കുവാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം എന്താ ഇത് തന്നെയാണ്. റോഡിലെല്ലാം ലൈറ്റ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടാവും. നമുക്ക് ചുമ്മാ കറങ്ങി കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അങ്ങനെ ചുമ്മാ കറങ്ങിയപ്പോൾ കണ്ടതാണ് അവരുടെ ട്രഡീഷണൽ ഡാൻസും കാര്യങ്ങളൊക്കെ. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ എന്നുള്ളൊരു തോന്നൽ വന്നത് കേട്ടോ. സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അതാണ് ഇപ്പം എൻ്റെ മൈൻഡിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. പ്രത്യേകിച്ച് മടിയന്മാർക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഐഡിയ തന്നെയാണ്. അതിനിടയിൽ ഞാനൊരു കാര്യം പറയാൻ വിട്ടു. കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ കമന്റ് ബോക്സിൽ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കമന്റാണ്, ഞാൻ സ്വയം പൊങ്ങിയാണ്, അതായത് ഞാൻ ചെയ്യുന്ന വർക്കിനെ ഞാൻ തന്നെ തള്ളി മറിക്കുവാണെന്ന്. അങ്ങനെയാണോ നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്? പിന്നെ ഞാൻ ചെയ്ത വർക്കിനെ ഞാൻ നല്ലത് പറഞ്ഞിട്ടില്ലെങ്കിൽ വേറെ ആരും അറിയാൻ. സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ഓരോ വർക്കും എനിക്ക് സ്പെഷ്യൽ തന്നെയാണ്. അത് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന സന്തോഷമാണ് ഓഡിയോയിലൂടെ നിങ്ങൾ കേൾക്കുന്നത്. വീഡിയോക്ക് ഓഡിയോ കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ പ്രീ പ്ലാൻ ചെയ്ത് സ്ക്രിപ്റ്റ് ഒന്നും ഉണ്ടാക്കാറില്ല. അത് കാണുമ്പോൾ എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ മാത്രം ഷെയർ ചെയ്യുന്നു. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ.